സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം തുടരുകയാണ്. മുഖം മൂടിക്കെട്ടി, കൈ പിന്നിൽ കെട്ടി മുട്ടുകുത്തി നിന്നൊക്കെയാണ് ഇന്ന് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചത്. ഓണറേറിയം വർധന ആവശ്യപ്പെട്ട് ആശമാർ നടത്തുന്ന സമരം അറുപത്തിയഞ്ചാം ദിവസത്തിലേക്ക് കടന്നു.
വനിതാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരം രണ്ടാഴ്ചയിലേക്ക് കടന്നു. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ അനുകൂല നിലപാടുണ്ടാകുമെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ. ഇതിനു മുന്നോടിയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖം മൂടിക്കെട്ടിയും കൈ പിന്നിൽ കെട്ടി മുട്ടുകുത്തി നിന്നുമാണ് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചത്. റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ നാല് ദിവസം മാത്രം ശേഷിക്കെ പ്രതിസന്ധിയിലാണ് സമരക്കാർ.
ഇതിപ്പോൾ അവസാന നിമിഷം വരെയായി. ഇനി നമ്മുടെ മുന്നിൽ രണ്ടേ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഒരു വളരെ ചെറിയൊരു ലിസ്റ്റ് മാത്രമാണ് ഞങ്ങളുടെ. അതിനകത്ത് ഒരു മുപ്പത് ശതമാനം പോലും നമുക്ക് ആയിട്ടില്ല. അപ്പം നാളത്തെ ഇതിൽ അത്യാവശ്യം നല്ലൊരു വേക്കൻസി തന്ന് ബാക്കിയുള്ള നാളിലും നല്ലൊരു ഒരു പത്ത് മുന്നൂറ്റമ്പത് വേക്കൻസിയെങ്കിലും നമുക്ക് തരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതേസമയം ഓണറേറിയം വർധനവും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ട് ആശമാർ നടത്തുന്ന സമരം അറുപത്തിയഞ്ച് ദിവസം പിന്നിട്ടു. തൊഴിൽ മന്ത്രി സമരത്തെ തള്ളിപ്പറഞ്ഞെങ്കിലും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആശമാർ. Twenty four Thiruvananthapuram.